അരുണ ഷാൻബാഗിനെ ബലാത്സംഗം ചെയ്ത് കോമയിലാക്കിയ ആശുപത്രി ജീവനക്കാരൻ സോഹൻലാൽ ഭർത്താവ് വാത്മീകിയെ ഉത്തർപ്രദേശിൽ കണ്ടെത്തി. താൻ അരുണയെ ബലാത്സംഗം ചെയ്തിട്ടില്ലെന്ന് ഇയാൾ പറഞ്ഞു. സംഭവത്തിൽ പശ്ചാത്താപമുണ്ട്. അരുണയോടും ദൈവത്തിനോടും മാപ്പ് ചോദിക്കുന്നു. അതേസമയം സോഹൻലാലിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
41 വർഷം അബോധാവസ്ഥയിൽ കഴിഞ്ഞ ശേഷം അരുണ ഷാൻബാഗ് മരണത്തിലേക്ക് മടങ്ങി രണ്ടാഴ്ച പിന്നിടുമ്പോഴാണ് അരുണയെ മരണക്കിടക്കിലേക്ക് തള്ളിയിട്ട സോഹൻലാൽ ഭർത്ത വാൽമീകിയെ മാധ്യമപ്രവർത്തകർ കണ്ടെത്തിയത്. രണ്ടു കേസുകളിലായി 10 വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇയാൾ 7 വർഷം ശിക്ഷ അനുഭവിച്ച ശേഷം പൂനെയിലെ എർവാഡ ജയിലിൽ നിന്ന് മോചിതനായിരുന്നു. ജയിൽ മോചിതനായ ശേഷം ആരുമറിയാതെ ധാർപൂരിലെ പിതൃഭവനത്തിലായിരുന്ന ഇയാൾ അടുത്തിടെ ഗാസിയാബാദ് ജില്ലയിലെ പർവ ഗ്രാമത്തിലേക്ക് വന്നു. പശ്ചാത്താപത്തിലും വേദനയിലുമാണ് തന്റെ ജീവിതമെന്ന് സോഹൻലാൽ പറയുന്നു. താൻ അരുണയെ ബലാത്സംഗം ചെയ്തിട്ടില്ല. ആശുപത്രി സ്വീപ്പറായിരുന്ന താനും അരുണയും തമ്മിൽ തർക്കം പതിവായിരുന്നു. അതിന്റെ വൈരാഗ്യത്തിലുള്ള സംഘർഷമാണ് നടന്നത്.
सब मैं गरीब आदमी हूँ और मुझ पर ये आरोप लगाया और सब उसका ही मैं प्रायश्चित करते करते साहब सजा भी मेरे को हो गई।
ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അരുണയെ വധിക്കാൻ താൻ ആശുപത്രിയിലേക്ക് പോയെന്നത് വ്യാജ പ്രചരണമാണ്. സംഭവം നടന്ന് 10 വർഷത്തോളം ഉറങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ലെന്നും സോഹൻലാൽ പറയുന്നു. എന്നാൽ സോഹൻലാൽ നായച്ചങ്ങല കൊണ്ട് വരിഞ്ഞു മുറുക്കി അരുണയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. സോഹൻലാലിനെതിരെ കൊലപാതകത്തിന് കേസെടുക്കാനാകുമോ എന്ന കാര്യത്തിൽ നിയമോപദേശം തേടിയിരിക്കുകയാണ് മുംബൈ പോലീസ്. REPORTER, Delhi.